പരിധി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ ഓളം എന്ന ചെറുകഥാ സമാഹാരത്തിലെ ഒരു കഥ, ക്രോധകാലം. അന്തരീക്ഷത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. അയാളന്ന് ഒരു കൊച്ചു പയ്യനായിരുന്നു. ആഘോഷങ്ങൾക്കിടയിലെ തിരക്കുകളിൽ നിന്ന് മാറി പുറത്തു വന്ന് മുറ്റത്തെ വിജനതയെ നോക്കി പടിപ്പുരയിൽ നിൽക്കുകയായിരുന്നു. കയ്യിൽ ഒരു മധുര പലഹാരമുണ്ട്. ഒരു വലിയ തട്ടിൻ തട്ടിൽ നിറച്ച് കുന്നുകൂട്ടി വച്ചിരുന്ന പലഹാര പലഹാരങ്ങളിൽ നോക്കി നിൽക്കെ എടുത്തോളൂ മക്കളെ എന്ന് പുറകിൽ നിന്ന് ഒരു ശബ്ദം കേട്ടപ്പോഴാണ് അയാൾ എടുത്തത്. മുറ്റത്ത് കുറച്ച് കുട്ടികൾ കളിച്ചു നടക്കുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തലമുടി ചെമ്പിച്ചിരുന്നു. കുപ്പായമൊന്നുമില്ല. അക്കൂട്ടത്തിലെ ഏറ്റവും ഇളയവൻ പൂർണ്ണ നഗ്നനാണ്. അവനെ കണ്ടതും സംഘം ഇതൊക്കെ നോക്കി നിന്ന അവനെ കണ്ടതും സംഘം അവൻ്റെ അടുത്തേക്ക് നടന്നു. അത് തരുമോ? കയ്യിലിരുന്ന പലഹാരത്തെ നോക്കി ഒരുത്തൻ ചോദിച്ചു. അത് കേട്ട് അയാൾക്ക് കുണ്ഠിതം തോന്നി. പലഹാരമെടുത്ത് നീട്ടവേ ഒരു പിടിച്ചുപറിയാണ് അവിടെ സംഭവിച്ചത്. വളരെ കുറച്ചുണ്ടായിരുന്ന പലഹാരത്തിൻ്റെ അംശങ്ങൾ എല്ലാ കൈകളിലും നിറഞ്ഞു. കൂടുതലും മണ്ണിൽ വീണു. പക്ഷെ അവന്മാർ അതും വിട്ടില്ല, പെറുക്കി തിന്നു. നന്ദി പറയാൻ തിടുക്കം കാട്ടാതെ അവർ ആഹാരം കിട്ടിയ ആഹ്ലാദം ആഘോഷിക്കുകയായിരുന്നു. സംതൃപ്തി കൊണ്ട് വിടർന്ന പുഞ്ചിരിയെ മറ്റ് ദിശയിൽ തിരിഞ്ഞു നിന്ന് ശൂന്യതയിലേക്ക് പുറന്തള്ളിക്കൊണ്ട് ബാലകനായിരുന്ന അയാൾ അവർക്ക് വയറ് നിറയെ ആഹാരം വാങ്ങിക്കൊടുക്കുന്നതായി ദിവാസ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. പുറകിൽ നിന്ന് ശാസനങ്ങളുടെയും പാത്രങ്ങളുടെയും ഒച്ചകൾ കേട്ടപ്പോഴാണ് അവൻ തിരിച്ചെത്തിയത്. അയാൾ തിരിച്ചെത്തിയത്. തിരിഞ്ഞു നോക്കുമ്പോൾ ആ സംഘം അകത്തു നിന്ന് പുറത്തേക്ക് ഓടുകയായിരുന്നു. ശാസനങ്ങളെ പുറത്തു തുപ്പിക്കൊണ്ട് ഒരാൾ പുറകെ ഓടി ഉണ്ടായിരുന്നു. മോനെ, കള്ളന്മാരാ, ഒരുത്തനെയും അകത്ത് വിടരുതെന്ന് നേരത്തെ പറഞ്ഞതല്ലേ, ഇനി സൂക്ഷിച്ചോണം കേട്ടോ. മോഷ്ടിച്ചതിൻ്റെ അഹങ്കാരവും ആഹ്ലാദവും പൊട്ടിച്ചിരിക്കളായും കൊഞ്ഞനങ്ങളായും അവരെ ഓട്ടിച്ച ആളെ നോക്കി സംഘം പ്രക പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആരോ വാതിലടച്ച് സാക്ഷ വയ്ക്കുന്ന ഒച്ച കേട്ടപ്പോഴാണ് അയാൾ ഓർമ്മയിൽ നിന്ന് തിരിച്ചെത്തിയത്. തിടുക്കത്തിൽ വരാന്തയിൽ ചെന്ന് നോക്കി. ഒരു കൗമാരക്കാരനായിരുന്നു. വിയർപ്പിൽ കുതിർന്ന തലമുടി നെറ്റിയെ മൂടിയിരിക്കുന്നു. തോളിൽ സഞ്ചിയുണ്ട്. അവൻ ദീർഘശ്വാസമെടുക്കുന്നുണ്ടായിരുന്നു. വിടർന്ന കണ്ണുകളോടെ അയാളെ തന്നെ നോക്കി നിന്നു. ഒരു ചവിട്ടുവണ്ടിയുമുണ്ട്. ആരാടാ നീ, എന്ത് വേണം? സമരം സമരം, അവൻ പറഞ്ഞു. എന്ത് സമരം? അയാൾ അന്വേഷിച്ചു. വെളിയിൽ സമരം, അടി നടക്കുന്നു, അവൻ വീണ്ടും ഉത്തരം നൽകി. എന്തടി? നീ ആരാന്നാ ചോദിച്ചത്? അതല്ല, വെളിയിൽ അടി നടക്കുന്നു. അയാൾ അവനെ സമീപിക്കവേ അവൻ പുറന്ന് പുറത്തിറങ്ങി. കതക് വീണ്ടും സാക്ഷിയിട്ടതും പുറകിൽ നിന്ന് ഒരൊച്ച കേട്ടു. ആരാ അച്ഛാ? തിരിഞ്ഞതും ഈറൻ മാറാത്ത കൗമാരക്കാരി പുത്രി. അവളുടെ എല്ലിച്ച വിരൽത്തുമ്പുകളിൽ നിന്ന് വെള്ളം തുള്ളിത്തുള്ളിയായി ഇറ്റു വീഴുന്നു വീണുകൊണ്ടിരുന്നു. കേറിപ്പോടിയകത്ത്, അയാൾ നെഞ്ചിടിപ്പോടെ പറഞ്ഞു. പുറത്ത് അപ്പോഴും ഒച്ചപ്പാടും ബഹളവും അമർന്ന സ്വരത്തിൽ കേൾക്കാമായിരുന്നു. മറ്റൊന്നും പ്രതികരിക്കാതെ അവൾ അകത്തേക്ക് പോയി. അയാൾ ഒരു സംതൃപ്തിയുടെ ദീർഘശ്വാസമെടുത്തു. നാളുകൾക്ക് ശേഷം അത്താഴം അത്താഴം കഴിഞ്ഞ് ഒരു പഴവും മധുരജലവും കഴിക്കാനായി അയാൾ പുറത്തിറങ്ങിയതും നഗരത്തിൻ്റെ ഇരമ്പലുകൾക്കിടയിൽ ഒരു മൂലയിലെ ഇരുട്ടിൽ ഒരു കൗമാരക്കാരനെ കണ്ടു. അവൻ്റെ നശിച്ച ഒരു കാലിന് പകരം താങ്ങായി ഒരു കമ്പിയുണ്ടായിരുന്നു. അതും പിടിച്ചു നിന്ന അവൻ അയാളെ വെറുതെ അങ്ങനെ നോക്കി നിന്നു. ഇത്തവണ അവൻ്റെ കൂടെ ചവിട്ടുവണ്ടിയില്ലായിരുന്നു. അവനിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് പുറത്തു വരുമെന്ന് കാത്ത് അയാൾ അവനെ തന്നെ നോക്കി വെറുതെ അങ്ങനെ നിന്നു. പക്ഷെ അവനൊന്നും മിണ്ടുന്നില്ലായിരുന്നു. ചിലപ്പോൾ ശബ്ദം നഷ്ടപ്പെട്ടതായിരിക്കുമോ? അയാൾ സംശയിച്ചു. അങ്ങനെ സംശയിച്ചു നിൽക്കെ ഒരു വാഹനം അവൻ്റെ അടുത്ത് വന്നു നിന്നു. കേറളിയാ, പോവാം.
അവൻ അതിനുള്ളിലേക്ക് കയറി. വണ്ടി ചലിച്ചു. അയാൾ നിശ്ചലം രംഗം നോക്കി നിന്നു. "ഇപ്പ അച്ഛന് സമാധാനമായോ? " പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് അയാൾ തിരിഞ്ഞുനോക്കി. അവിടെ ആരുമില്ലായിരുന്നു. വരാന്തയിലെ പ്രകാശം കെട്ട ആ ഇരുണ്ട വീടിനെത്തന്നെ നിശ്ചലം നോക്കിനിന്നു.